അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ എൻ്റെ യൂട്യൂബ് വരുമാനം അതിനെപ്പറ്റി പറയാനാട്ടോ. അപ്പോൾ എന്തായാലും എനിക്കൊരു 2-3 ആഴ്ചയായിട്ട് എൻ്റെ യൂട്യൂബ് വരുമാനം വന്ന്, അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഞാൻ യൂട്യൂബ് വരുമാനം എത്ര വന്ന്, എങ്ങനെ വന്ന്, എത്രത്തോളം ഉണ്ടാവും എന്നൊക്കെ നിങ്ങൾക്കൊരു ഇതുണ്ടാവും. അതായത് എൻ്റെ യൂട്യൂബ് വരുമാനത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ ഫുള്ള് പറഞ്ഞില്ല, എന്നാലും ഞാൻ ജസ്റ്റ് പറയാൻ പാടില്ല, അങ്ങനെ ഒരു നിയമമുണ്ട് യൂട്യൂബിന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ എങ്ങനെയാണ് ഇത് വരിക, എന്താണ് കാര്യങ്ങൾ ഇതെന്ന് ജസ്റ്റ് ഞാൻ പറഞ്ഞത്. ഞാൻ ഏകദേശമായിട്ട് 3 വർഷമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാ. സത്യം പറയണ ആദ്യമായിട്ടാണ് എനിക്ക് വരുമാനം വരുന്നത്. അതിന് എല്ലാവരോടും ആദ്യമായിട്ട് thanks പറയാണ്. ഒരുപാട് ആൾക്കാർ ഷെയർ ചെയ്ത്, ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത്, ഒരുപാട് നിങ്ങളെ കൊണ്ടാണ് നമുക്കത് കിട്ടിയത് കേട്ടോ. അതിലേറ്റവും എല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ 3 വർഷമായിട്ട് തുടങ്ങിയെന്ന് പറഞ്ഞു. 3 വർഷം ഓവറായിട്ട് നമ്മൾ കഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വൈകിയത്. കാരണം 2 മാസം കൊണ്ട്, 3 മാസം കൊണ്ട്, 4 മാസം കൊണ്ട് മുതൽ 1 വർഷം കൊണ്ടൊക്കെ ആളുകൾക്ക് വരാറുണ്ട്. എനിക്ക് ഇത്രയും സമയമെടുത്തത് കാരണം ഞാൻ കടമുണ്ട്, മറ്റുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് കുടുംബപരമായിട്ട്. ഇതൊക്കെ കൂടെ ആകുമ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റില്ല. വീഡിയോകൾ ഞാൻ ഒരുപാടുണ്ട്, നല്ല കണ്ണിങ് ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇടാറില്ല, അതാണ് വിഷയം. കണ്ണിങ് പല പല ഭാഗത്തുനിന്ന് വീഡിയോ എടുക്കും. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മളൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. യൂട്യൂബിൽ ഷോർട്സിലാണെങ്കിൽ ഷോർട്സിൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ ബിഗ് വീഡിയോസിലാണെങ്കിൽ ബിഗ് വീഡിയോസിൽ മാത്രം, ലൈവിലാണെങ്കിൽ ലൈവിൽ മാത്രം. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക ആദ്യം. എന്നിട്ട് നമ്മൾ ഒരു കാറ്റഗറി തിരഞ്ഞെടുക്കുക. കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളൊരു കാറ്റഗറി തിരഞ്ഞെടുക്കുക. ആ കാറ്റഗറിയിലുള്ള വീഡിയോസ് ഇടുക. അപ്പോൾ ഫിഷിംഗ് ആണെങ്കിൽ ഫിഷിങ്ങിൻ്റെ വീഡിയോസ്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ഒരു ഫുഡ് മേക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ്, അങ്ങനെയുള്ള ഇത് ചെയ്താൽ പെട്ടെന്ന് കയറും കേട്ടോ. പിന്നെ അതേമാതിരി ഈ പ്രാങ്ക് വീഡിയോസ് ആണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അല്ല ക്വസ്റ്റ്യൻസ് മറ്റുള്ള അങ്ങനത്തെ, അല്ലെങ്കിൽ മറ്റേ നമ്മുടെ എന്താ പറയുക ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. ആ കാറ്റഗറി ആയിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്ത് ചെയ്താൽ പെട്ടെന്നാവും. അതുപോലെ ബിഗ് വീഡിയോസ് ചെയ്യുമ്പോൾ എന്തായാലും മിനിമം ഒരു 10-15 മിനിറ്റിന് വീഡിയോസ് ചെയ്യുക. കാരണം എമൗണ്ട് കിട്ടുമ്പോൾ കുറച്ച് കിട്ടണമെങ്കിൽ മറ്റേ 5 മിനിറ്റ് 6 മിനിറ്റ് 7 മിനിറ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് കിട്ടുന്ന എമൗണ്ട് കുറഞ്ഞിരിക്കും. ഇതും ശ്രദ്ധിക്കട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് മെയിൻ പറയാനുള്ളത് നിങ്ങളോട്. പിന്നെ എന്ന് വെച്ചാൽ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് വ്യൂസ് കിട്ടിയത് ഒരു മീനിൻ്റെ വീഡിയോസാണ്. ഞാൻ ഈ പരപ്പനങ്ങാടി തീരത്ത് നിർത്ത ഒരു വീഡിയോസാണ്. അതിനാണ് എനിക്ക് ഏകദേശം 3 ലക്ഷം വ്യൂസ് വന്ന വീഡിയോസ്. ആ വീഡിയോ കൊണ്ടാണ് എനിക്ക് യൂട്യൂബ് തന്നെ സബ്സ്ക്രൈബ് ആവാനും അതുപോലെ യൂട്യൂബിൽ എമൗണ്ട് കയറാനും അതുപോലെ ഏകദേശം എൻ്റെ എല്ലാ കാര്യങ്ങളും ആ ഒരൊറ്റ വീഡിയോ ഉണ്ട്. ഏകദേശം 12K വാച്ച് ടൈം കിട്ടിയിട്ടുണ്ട്. വാച്ച് ടൈം 4000 ആണ്, 12,000 വാച്ച് ടൈം എനിക്ക് ആ വീഡിയോസിന് കിട്ടിയിട്ടുണ്ട്. 1200-ന് മുകളിൽ സബ്സ്ക്രൈബ് ആ വീഡിയോസിന് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ഏകദേശം എമൗണ്ട് ഞാൻ പറയണില്ല, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. അപ്പോൾ എനിക്ക് ഏകദേശം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു എമൗണ്ട്, നമുക്ക് ഫസ്റ്റ് ടൈമിൽ കുറവായിരിക്കും, കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് വന്നിട്ടുണ്ട്. ഞാൻ സത്യം പറയില്ല, എൻ്റെ കയ്യിലുള്ള ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, ഇതിന് ഏകദേശം അത്യാവശ്യം 1,400 രൂപ ഉണ്ടാവും. അത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചാണ്, ഞാൻ പറഞ്ഞത് തന്നെയാണ്, എനിക്ക് യൂട്യൂബ് തുടങ്ങുമ്പോൾ തന്നെ ഞാൻ എന്തെങ്കിലും ഇനി യൂട്യൂബിലേക്ക് വാങ്ങുകയാണെന്ന്, യൂട്യൂബിന് വേണ്ടിയിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ യൂട്യൂബ് വരുമാനം വന്നിട്ടേ വാങ്ങുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഫസ്റ്റ് വരുമാനം അതിനൊക്കെ ആയിട്ട് ചിലവഴിച്ച് അതെന്തായാലും തവിട് പൊടിയായിട്ടുണ്ട്, തീർത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. പിന്നെന്ന് വെച്ചാൽ ഇനിയും എനിക്ക് മുന്നോട്ട് പോകണം. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടുകൾ കൂടുതലായിട്ട് വേണം. അപ്പോൾ എന്തായാലും വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് വരും. എന്തായാലും ഒരു കാറ്റഗറി തിരഞ്ഞെടുക്കാൻ തന്നെയാണ് ഇനി തീരുമാനം. കാരണം വെച്ചാൽ കാറ്റഗറി ഒന്നാമത്തെ വിഷയം ഞാൻ കടകളും കാര്യങ്ങളാകുമ്പോൾ നമുക്കൊരു കാറ്റഗറി തിരഞ്ഞെടുക്കാനില്ല, ഫുൾ കടയിലായിരിക്കും. ആ കടയിലായിരിക്കും എനിക്ക് വീഡിയോ അങ്ങനെ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞായറാഴ്ചകളിലാണ് ഞാൻ ഇറങ്ങൽ. ഞായറാഴ്ചകളിൽ ഇറങ്ങുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എൻ്റെ കണ്ടൻറ്റ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടില്ല. മീനിൻ്റെ പരിപാടിയാണെങ്കിൽ ഒന്നും എനിക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസ് പല വീഡിയോസും കിട്ടേണ്ടി വരുന്നത്. പിന്നെ നമ്മളെ കണ്ടൻറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ എനിക്ക് കണ്ടൻറ്റും കിട്ടില്ല. അപ്പോൾ ഏകദേശം 600 ടോട്ടൽ വീഡിയോസ് 630ഓളം വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം എനിക്ക് എൻ്റെ മോണിറ്റൈസ് ആയത് ഏകദേശം ഒരു വർഷം 1.5 വർഷത്തോളം മോണിറ്റൈസ് ആയി. അതിനുശേഷം 1.5 വർഷം കയറിയ എമൗണ്ടാണ് എനിക്ക് കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ആൾക്കാർ അവിടെ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദി എല്ലാവരോടും പറയാണ്. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം നിൽക്കുന്ന ഏരിയ നല്ല അതിമനോഹരമായിട്ടുള്ളൊരു സൂപ്പർ ഏരിയ കേട്ടോ. കാരണം വെച്ചാൽ നമ്മളെ പരപ്പനങ്ങാടി ഹാർബറാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ചെയ്യുന്ന കാര്യം വെച്ചാൽ ഇവിടെ ഒരുപാട് ആരും ശല്യമില്ല, നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് വീഡിയോസ് ചെയ്യാനും ഒക്കെ സൗകര്യമാണ്. ഒറ്റയ്ക്ക് വന്നിട്ട് ചെയ്യാം, രാവിലെ വന്നിട്ട് ചെയ്യാണ്. ഇപ്പോൾ കടൽ നല്ല കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് വലിയ പ്രശ്നങ്ങൾ നിങ്ങൾ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അപ്പം എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമാണ്, എന്ത് ചെയ്യുക, ചാനൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്നോട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം adsens പറഞ്ഞൊരു സംഭവമുണ്ട് യൂട്യൂബിൽ. adsens അത് ഒരുപാട് ആളുകൾക്ക് അറിയില്ല. ബിഗിനറായിട്ട് വരുന്ന ഒരുപാട് ആളുകൾക്ക് ആഡ്സെൻസിനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി എന്നോട് ചോദിച്ചില്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ 2, 3, 4 ചാനലുണ്ട്. ഞാൻ ആ ചാനൽ ഞാൻ അവിടെ പരിചയപ്പെടുത്താം. നമ്മൾ ഷിജോ അബ്രഹാമിൻ്റെ ഒരു ചാനലുണ്ട്, അതേപോലെ യൂട്യൂബ് YT corner എന്ന് പറഞ്ഞ ചാനലുണ്ട്. പിന്നെ വേറൊരു ചാനലും കൊണ്ട് അയാളുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ 3 ചാനലുകൾ എനിക്ക് പരിചയമുള്ള ചാനലുണ്ട്. അപ്പോൾ ഇവരുടെ ചാനലിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. കാരണം ആദ്യം നമ്മളൊരു ചാനൽ തുടങ്ങുമ്പോൾ ആദ്യം ഇവരുടെ വീഡിയോസ് നിങ്ങൾ കാണുക, ആദ്യം ഇവരുടെ യൂട്യൂബ് വീഡിയോസ് മൊത്തം നിങ്ങൾ കാണുക. അപ്പോൾ ഏകദേശം ഏകദേശം ഇങ്ങനെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ക്ലിയറായി കിട്ടും.
പിന്നെ നിങ്ങൾ ചാനൽ തുടങ്ങിയാൽ മതി എന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാനൊന്നും അങ്ങനെ ചെയ്തതല്ല. ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റില്ലായിരുന്നു. കാരണം എൻ്റെ ഫസ്റ്റ് വീഡിയോസ് തന്നെ ഈ ഞാൻ പറഞ്ഞ വലിയ വീഡിയോസ് അത് കയറിയ സമയത്ത് തന്നെ എനിക്ക് ഒന്ന് രണ്ട് വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ആ വീഡിയോസ് ഏകദേശം 40,000 വ്യൂസ് ആയിരുന്ന സമയത്ത് എനിക്ക് മോണിറ്റൈസേഷൻ വന്ന്, അപ്പോൾ എനിക്ക് ഫസ്റ്റ് എനിക്ക് കൊടുക്കാൻ പറ്റില്ല, രണ്ടാമതും എനിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിലെനിക്ക് പറഞ്ഞതെന്താ വെച്ചാൽ റീയൂസ്ഡ് കണ്ടൻറ്റോ കോപ്പിറൈറ്റോ ഉള്ളത് കൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ തിരഞ്ഞിട്ടൊന്നും കാണില്ല. അവസാനം ലാസ്റ്റ് ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ നമ്മൾ ഡെസ്ക്ടോപ്പ് ടൈപ്പിൽ പോയി നമ്മളെ എന്താ പറയുക YT സ്റ്റുഡിയോയിൽ കയറിയിട്ട് അതിൽ ചെക്ക് ചെയ്തപ്പോൾ ഒരു വീഡിയോസ്, ഒരു ചട്ടിച്ചോറിൻ്റെ ഒരു വീഡിയോസ് ഉണ്ടായിരുന്നു. അതിൽ ജസ്റ്റ് സോങ് കയറിയിട്ട് അത് കോപ്പിറൈറ്റ് ആയിട്ട് കിടക്കുന്നുണ്ട്. തപ്പി പിടിച്ചതാണ്, വേറെ എവിടെയും കാണില്ല. അത് ഞാൻ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മോണിറ്റൈസേഷൻ ഓണായി വന്നത്. എന്നിട്ടൊരു മാസം പിടിച്ച്. അപ്പോൾ ഏകദേശം എൻ്റെ ഈ വീഡിയോ 2 ലക്ഷം കടന്ന്. എനിക്ക് ഈ വീഡിയോസ് ശരിക്കും ഇതിന് എമൗണ്ട് കിട്ടിയെന്ന് വെച്ചാൽ 1 ലക്ഷത്തിനാണ്. 1 ലക്ഷത്തില്ല, 90,000-നൊക്കെയാണ് എനിക്ക് എമൗണ്ട്. 90,000 വ്യൂസിനാണ് എനിക്ക് വെറും എമൗണ്ട് വന്നത്. അതായത് എനിക്ക് ക്യാഷ് അല്ല, 90,000 വ്യൂസ്. അപ്പോൾ ആ ഒരു കണക്കിനാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചില്ലറ ഉണ്ടാവുള്ളൂ, എമൗണ്ടൊന്നും അധികമൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മൾ വിചാരിക്കുന്ന മാതിരിയൊന്നും ഉണ്ടാവില്ല. കഷ്ടപ്പെട്ട് 1.5 വർഷം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡബിൾ ആറ്റി ട്രിപ്പിൾ ആറ്റി ചിലവാക്കിയാണെങ്കിൽ വെറും ഒരു കുറഞ്ഞതേ കിട്ടുള്ളൂ. അത് എല്ലാവർക്കും അറിയാമല്ലോ, കുറഞ്ഞതേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഡിജിടെക് എന്താ പറയുക, നല്ല അടിപൊളി മൈക്കാണ് കേട്ടോ. ഞാൻ വാങ്ങിയില്ല, ഞാൻ എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് എനിക്ക് ഏറ്റവും കിട്ടിയൊരു വരുമാനം ഒരു സംഭവമാണത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ പറയുക, ഇനിയും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളെ സപ്പോർട്ടില്ലെങ്കിൽ എനിക്ക് എവിടെ എത്താൻ പറ്റില്ല. എൻ്റെ സബ്സ്ക്രൈബറിൻ്റെ സപ്പോർട്ട്, ഞാൻ ഒരുപാട് സബ്സ്ക്രൈബർ ഞാൻ ഒരുപാട് അങ്ങോട്ട് ബന്ധപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് ഇന്ന് വരെ. അപ്പോൾ ഞാൻ അത്രയും പ്രയത്നിച്ചിട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞാൻ കടയിലാണ്, നമുക്കറിയാലോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ പറ്റും. നമുക്കൊരു വീഡിയോസ് എടുക്കാൻ ഒരുപാട് റിസ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മീനിൻ്റെ വീഡിയോസായിരുന്നു അധികം ഇടാൻ ആഗ്രഹിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയത്. ഇനിയും മുന്നോട്ട് പോകണം എന്തായാലും. അതുപോലെ എല്ലാ കാര്യത്തിലും എൻ്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങൾ യൂട്യൂബിനെ പറ്റി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ വന്ന വഴി ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല, ഞാൻ മറക്കൂല കേട്ടോ. അപ്പോൾ എല്ലാവരോടും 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 ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ സെറ്റ്.